ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക, അനാമിക പോയ സന്തോഷത്തിൽ. ഈ സമയം ജാനകി അങ്ങോട്ട് വരാ. ഡാ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ദേ നീയേ സന്തോഷിക്കുമൊന്നും വേണ്ട. അവള് അവള് പോയിന്ന് കരുതി ഒരിക്കലും നീ സന്തോഷിക്കണ്ട. നിന്റെ സന്തോഷം അവസാനിപ്പിക്കാൻ എനിക്കറിയാം. അനാമിക മോൾ ഇറങ്ങിപ്പോയെന്ന് കരുതി ഒരിക്കലും ഈ വീട്ടിലേക്ക് നന്ദു കയറി വരുമെന്ന് നീ വിചാരിക്കേ വേണ്ട. അങ്ങനെ അവള് കയറി വന്നാ ഞാൻ ഇവിടെ കിടന്ന് തൂങ്ങി ആടുന്നത് നിനക്ക് കാണേണ്ടി വരും. അമ്മ ഒന്ന് പോമ്മേ, ഞാൻ ആരെയും കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നില്ല. നന്ദുവിനെയും കൂട്ടിക്കൊണ്ടുവരില്ല, ആ പോയവളെയും. അത് കേട്ടതും നീ പോയില്ലെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ടുവരുവോടാ, എൻ്റെ മരുമോളെ ഞാൻ വിളിച്ചോണ്ട് വരും. അനാമിക ഈ വീട്ടിൽ ജീവിക്കേണ്ടവളാ, നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയവനാ. അങ്ങനെയുള്ളപ്പോ അവൾക്ക് ഇവിടെ നിൽക്കാനുള്ള എല്ലാ അധികാരവും ഉണ്ട്. അച്ഛൻ അങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ കൊണ്ടുവരുവാടാ എൻ്റെ മരുമോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അങ്ങ് പോവുക. ഇത് കേട്ടതും അനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം കയറുക. ഈ അമ്മയ്ക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഹാ, അവളുടെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടിക്കഴിയുമ്പോൾ എന്തായാലും മനസ്സിലായിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നീട് കാണിക്കുന്ന ജലജയാണ്. ജലജയ്ക്കാണെങ്കിൽ ഈ അവസരം വീണ് കിട്ടിയിരിക്കുക. എങ്ങനെയെങ്കിലും അനാമികയെ വെച്ച് അനന്തപുരി തറവാട് കുളം തോണ്ടണം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് നേരെ പോയി ജലജ അബിയുടെ അടുത്തേക്ക് ചെല്ലുക. എടാ അബി, നീ അറിഞ്ഞില്ലേ, അനാമിക ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനന്തപുരി തറവാട് ഇളക്കി മറിക്കാനും ഈ വീടിന് ചീത്തപ്പേര് കൊണ്ട് മുക്കാനും നമുക്ക് ഒരേ ഒരു അവസരം കിട്ടിയിരിക്കുക. അനാമിക അവളൊരു ബോംബ. ആ ബോംബ് പൊട്ടിത്തെറിച്ച അനന്തപുരി തറവാട് ഇളകി മറിയും. എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവളെ നമുക്കൊന്ന് ഇളക്കി വിട്ടാലോ? അത് കേട്ടതും എങ്ങനെ? എടാ നീ ഒരു കാര്യം ചെയ്യണം. ഇപ്പം അനാമിക കലിപ്പിൽ നിൽക്കുമായിരിക്കും. ആ സമയത്ത് നീ ചെന്ന് അനാമികയെ കണ്ട് അവൾക്ക് അവളെ ആശ്വസിപ്പിക്കണം. എങ്ങനെയെങ്കിലും അനന്തപുരിയിലേക്ക് തിരിച്ചു വരണമെന്നും പറഞ്ഞ് അവളുടെ മനസ്സിൽ തീയിട്ട് കൊടുക്കണം. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പം അവൾക്ക് ഇത്തിരിയും കൂടെ ദേഷ്യം കൂടും. പിന്നെ ആദർശിനൊരു കുഞ്ഞുണ്ടല്ലോ, ചന്തുമോള്. ആ കാര്യം അവളോട് പറഞ്ഞ് മീഡിയക്കാരോട് പറയാൻ പറ. അങ്ങനെ വരുമ്പോൾ അനന്തപുരി തറവാട്ടിലെ മീഡിയക്കാരുണ്ടെന്ന് അറിയും. അനന്തപുരിയിലെ നാറിയ വാർത്ത ലോകം മുഴുവനും അറിയും. അത് മൂർത്തീസ് ജ്വല്ലറിയെയും അനന്തപുരി തറവാടിനെയും മൂർത്തി മുത്തശ്ശനെയും വരെ ബാധിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറയടാ. എന്തായാലും നമ്മളിനി ഇവിടെ തരം താഴ്ന്നു തന്നെ കിടക്കുക. ഈ വീട്ടിൽ നമ്മൾ പുറമ്പോക്കുകളാ. അങ്ങനെയുള്ളപ്പോൾ ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മളിനി ഒരിക്കലും വിട്ടുകൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല അഭി. എന്തായാലും നമ്മൾ നാണം കെട്ടു. ഇനി നമുക്ക് മൊത്തത്തിൽ അങ്ങ് നാണം കെടാം. അനാമികയെ വെച്ച് തന്നെ നമുക്ക് കളിക്കാം. പക്ഷെ അമ്മേ, ആരെങ്കിലും സത്യം അറിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടെ നിലനിൽപ്പുണ്ടാവുമോ? ഹാ എടാ, ആരെങ്കിലും അറിഞ്ഞാലല്ലേ അനാമിക ഇവിടെ നിന്ന് ഇറക്കി വിട്ടതിന്റെ കലിപ്പിൽ അവള് ചെയ്യുന്നതെന്ന് ഇവിടെയുള്ളവർ കരുതൂ. അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ അഭി ആലോചിക്കുക, ശരിയമ്മേ, ഇന്ന് തന്നെ ഞാൻ അവളെ ചെന്ന് കാണാം. എന്നിട്ട് അവളോട് ഞാൻ സംസാരിക്കാം. ഞാനും ഭയങ്കര ആഗ്രഹത്തിലിരിക്കുക ആദർശിനിട്ട് നല്ല തിരിച്ചടി കിട്ടാൻ. എന്നെ അത്രയ്ക്ക് നാണം കെടുത്തിട്ടുണ്ട് അയാൾ. കമ്പനിയിൽ നിന്നും എന്നെ ജ്വല്ലറിയിൽ നിന്നും എന്നെ പിരിച്ചുവിട്ടതും പോരാണ്ട് എന്നെ അവിടുത്തെ സ്റ്റാഫാക്കി രണ്ടാമത് എനിക്ക് ജി ജി എം പോസ്റ്റ് തന്നിട്ട് എന്നെ നാണം കെടുത്തി. അങ്ങനെയുള്ള ഒരാ ഒരുത്തനെ എനിക്കും നാണം കെടുത്തണം. അവനെയൊന്നും ഞാൻ വെറുതെ വിടില്ല.
പിന്നീട് കാണിക്കുന്ന മുത്തശ്ശനെയാണ്. മുത്തശ്ശനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. നല്ല ദേഷ്യമുണ്ട് മുത്തശ്ശന്. അപ്പോൾ നയനയും ആദർശമൊക്കെ അവിടെയുണ്ട്, ദേവയാനിയും ഉണ്ട്. ഈ സമയം മുത്തശ്ശൻ പറയുക, ആ എന്തായാലും അനിയുടെ ഒരു ജീവിതം തകർന്നു. ആ അനാമിക ഇത്രക്കാരിയാണെന്ന് ഞാൻ കരുതിയില്ല, ഒരിക്കലും കരുതിയില്ല. എന്തൊക്കെ തെറ്റ് ചെയ്താലും ക്ഷമിക്കാം, പക്ഷെ കുടുംബത്തിലുള്ളവരെ കൊല്ലാൻ ശ്രമിച്ചാൽ അത് ക്ഷമിക്കാൻ പറ്റുമോ? എന്തായാലും അവൾ ചെയ്ത ഈ തെറ്റ് ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. അതുകൊണ്ട് ഇനി മേല അവളെ ഈ വീട്ടിൽ കയറ്റി പോകരുത്. എന്തൊക്കെ പ്രശ്നം വന്നാലും അനാമിക ഈ വീടിന്റെ പടി ചവിട്ടി വരരുത്. അനാമിക മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മയും. അത് കേട്ടതും അച്ഛാ ഒരു സങ്കടമുണ്ട്. എന്താ അവള് ഇനി ഇതിന്റെ പേരിൽ നമ്മുടെ കുടുംബത്തിനെതിരെ വല്ല കേസ് കൊടുക്കോ? അങ്ങനെ കൊടുത്താ അത് നേരിടണം നമ്മള്. പേടിച്ച് അവളെ വീട്ടിനകത്ത് കയറ്റാനേ നമുക്ക് അത്രയ്ക്ക് ഇതൊന്നും വേണ്ട, പേടിയും വേണ്ട, ഒരുത്തിയും പേടിക്കേണ്ട ആവശ്യമില്ല. തെറ്റ് ചെയ്തതുകൊണ്ടാണ് അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. അവള് ചെയ്തതിനുള്ള തെളിവില്ലെങ്കിലും ഏ അവള് ചെയ്തതിനുള്ള തെളിവുണ്ടാക്കാൻ നമുക്കറിയാം. അത് കേട്ടതും മറ്റു പല തെളിവുകളും അവൾ ചെയ്തതിനുള്ള തെളിവുകളുണ്ട് മുത്തശ്ശ എന്നും നയന. അത് കേട്ടതും അതെന്താ, ഒരു ദിവസം എൻ്റെ അമ്മ ഇവിടെ വന്നല്ലോ, ആ ആ സമയത്ത് പലപ്പോഴും അവൾ ഇതാക്കിയതിൻ്റെയൊക്കെ തെളിവുകളുണ്ടല്ലോ. അത് കേട്ടതും ആ അത് ശരിയാണ്, ജലജയുടെ കാര്യമാണ് നയനെടുത്ത് പറയാനുള്ളത്, പിന്നെ പറഞ്ഞില്ല, അനാമികയുടെ അടുത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ നയന അതോടെ വായടച്ചു. എന്തായാലും എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിടാം, നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ ഒരു കാര്യം, ഇനി അനിയെ രണ്ടാമത് കല്യാണം കഴിപ്പിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടിനെ കുറിച്ചും പരിസരവാസികൾ പരിസരത്തുള്ളവരോടും അന്വേഷിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് തന്നെ അത് തിരിച്ചടിയാവും. അതുകൊണ്ട് ഇനി അനിയുടെ കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാവരോടും അന്വേഷിച്ചറിഞ്ഞിട്ട് വേണം, എങ്ങനെയാണെന്ന് ചോദിച്ചറിയണം എന്നൊക്കെ മുത്തശ്ശൻ പറയുക. അത് കേട്ടതും ഒരു പെണ്ണിന്റെ കുടുംബത്തെക്കുറിച്ചും ചോദിച്ചറിയേണ്ട ആവശ്യമില്ല അച്ഛാ, എൻ്റെ മരുമോള് തന്നെ മതി എനിക്ക്. അത് കേട്ടതും മുത്തശ്ശൻ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കുക. നീ എന്തൊക്കെയാ ജാനകി ഈ പറയുന്നത്? ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. കേ കണ്ടതല്ലേ നീ, നീ കണ്ടതല്ലേ കാര്യങ്ങൾ, എന്നിട്ടും നിനക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും സംഭവിച്ച് അനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, ദേവയാനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, ഇതൊക്കെ വെറും കെട്ടുകഥ കഥകളാച്ചാ. ഇവളുടെ അനിയത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനുള്ള കെട്ടുകഥകള്. അത് കേട്ടതും സത്യമായിട്ടും ഞാൻ കെട്ടുകഥ ഉണ്ടാക്കിയതല്ല മുത്തശ്ശ എന്നും നയന. അപ്പോ മോളെ നീ മിണ്ടാതിരിക്കെ, നീ സത്യം പറഞ്ഞു. നീ പറഞ്ഞത് മാത്രമല്ല ദേവയാനിയും അത് തന്നെ പറഞ്ഞു. രണ്ടുപേരും അവളുടെ വായിൽ നിന്നും തന്നെ കേട്ട കാര്യങ്ങളാണ് ഇവിടെ സംഭവ പറഞ്ഞത്, അല്ലാതെ കെട്ടുകഥകൾ ആരും ഉണ്ടാക്കിയിട്ടില്ല. ജാനകി നിനക്കെന്താ ഇപ്പോഴും കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? വേണുവും ആ ആ രേവതിയും എന്തൊക്കെ കള്ളങ്ങളാ നമ്മളോട് പറഞ്ഞത്. നമ്മൾ അന അനാമിക മോൾക്ക് കൊടുത്ത സ്വർണം മുഴുവനും അയാൾ എടുത്ത് വിറ്റില്ലേ? ഏ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതൊക്കെ നല്ല കാര്യമാണോ? സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലായിടത്തും ഉണ്ടാവില്ല അച്ഛാ, അതിന് അയാളെ കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടാവും. പക്ഷെ കള്ളം പറയുന്ന എന്തിനാ? ഒരു സ്ഥലം മേടിച്ചിട്ട് ആ സ്ഥലം അനാമികയുടെ പേരിലാണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞില്ലേ? അതൊക്കെ തെറ്റല്ലേ ജാനകി? നീ ഒന്ന് ചിന്തിക്ക്, നിന്റെ മോന്റെ ജീവിതമാ.
എനിക്ക് വിശ്വാസമുണ്ട് അച്ഛാ, എൻ്റെ മരുമോള് അങ്ങനെയുള്ള തെറ്റുകളൊന്നും ചെയ്യില്ല. ഇതൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കിയ കെട്ടുകഥകളാണ്. ജാനകി, ഇനിയും നിനക്ക് മനസ്സിലായില്ലെങ്കിൽ ദേ ഞാൻ നിന്നെ അടിക്കില്ല. ഈ വീട്ടിൽ പെണ്ണുങ്ങളെ തല്ലിയുള്ള പാരമ്പര്യമില്ല. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിഷ്ടമില്ലാത്തൊരു ജീവിതം അവൻ്റെ തലയിൽ കെട്ടിയടുപ്പിക്കുന്നത് ശരിയല്ല എന്നും മുത്തശ്ശൻ. ഇത് കേട്ടതും ജാനകി ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക ദേഷ്യപ്പെട്ട് നിൽക്കുക. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു നിന്നതാ. പക്ഷേ ഇത് ആകെ നമ്മളെ നാണം കെടുത്തിയ അവസ്ഥയായല്ലോ വേണുവേട്ടാ എന്നും രേവതിയും പറയാണ്. അത് കേട്ടതും അനാമിക, അതെ അത് ശരിയാ, വിളിച്ചു വരുത്തി അപമാനിച്ചതുപോലെയായി. എനിക്കത് കേട്ടപ്പോ കലി കയറി. ആ കിളവന്റെ കരണടിച്ചത് പൊട്ടിച്ചാലോ എന്ന് വിചാരിച്ചതാ. പിന്നെ അവിടെ അത്രയും പേര് നിൽക്കുമ്പോ നമ്മളെന്തേലും ചെയ്താ ആ നന്ദു ഇടപെടും. ആ നന്ദു വന്ന് പിന്നെ എന്നെ അറസ്റ്റ് ചെയ്തോണ്ടോ മുത്തശ്ശനെ തല്ലിയെന്നും പറഞ്ഞ്. അതുകൊണ്ടാ ഞാനത് ചെയ്യാതിരുന്നത്. പരട്ട കിളവൻ, ആ കിളവന് ചാവില്ലല്ലോ. ഓ, വലിയൊരു രോഗം വന്നു, ക്യാൻസർ. എന്നിട്ടും ആ കിളവന്റെ അസുഖം മാറി. എന്ത് ചെയ്യാനാ? ഉം നല്ലവരെയൊക്കെ ദൈവം പെട്ടെന്ന് വിളിക്കും. ആ കിളവനെ പോലുള്ളവരൊക്കെ ആയുസും കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് അനാമിക ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ മോളെ, നീ ഇപ്പോഴും നിയമപരമായിട്ട് അനിയുടെ ഭാര്യ തന്നെയാ. അവരവിടെ നിന്ന് ഇറക്കി വിട്ടു എന്ന് കരുതി നിനക്ക് അവിടെ നിന്ന് ഒരധികാരവും ഇല്ലാതായിട്ടില്ല. അവന്റെ താലി, അവൻ കെട്ടിയ താലി നീ കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഡിവോഴ്സ് ആകുന്ന ആകുന്നതിന് വരെ അവന് അവനിൽ നിനക്ക് എല്ലാ അവകാശവും ഉണ്ട്. അവൻ നിന്നെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ, അവൻ നിന്നെ സ്വീകരിച്ചില്ലെങ്കിൽ, അവൻ എന്നെ സ്വീകരിക്കണ്ട അച്ഛാ, വേണ്ട, അതെനിക്കറിയാം. അതിനുള്ള നഷ്ടപരിഹാരം നിനക്ക് തരാനുള്ള നിയമമുണ്ട്. കോടതി ഇപ്പൊ പെണ്ണുങ്ങൾക്കുടെ കൂടെ നിൽക്കൂ. പെണ്ണ് എത്ര ദുഷ്ടയാണെങ്കിലും ആണൊരു തെറ്റ് ചെയ്താൽ തീർന്നു. അതുകൊണ്ട് മോള് പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ. അങ്ങനെ അവൻ എന്തായാലും ഉടായ്പ കാണിച്ചാ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇനി സഹതാപമൊന്നുമില്ല മൂർത്തീസ് ജ്വല്ലറിയോടും അനന്തപുരി തറവാടിനോടും ആ കിളവനോടും. എന്തായാലും എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം മോളെ. ഇനി നമ്മൾ കടുത്ത തീരുമാനം എടുക്കണം മോളെ. അങ്ങനെ വെറുതെ വിടരുത്. നമ്മളെ വിളിച്ചു വരുത്തി ഒരുപാട് സമ്മാനങ്ങളൊക്കെ തരാന്ന് പറഞ്ഞ് അയാൾ ആഗ്രഹത്തോടെ അങ്ങോട്ട് അവിടെ എത്തിച്ചിട്ട് അവസാനം ഓ ഇലയിട്ടിട്ട് രാത്രി വിളിച്ചു വരുത്തി ചോറില്ലാന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. എന്തായാലും എനിക്കിത് സഹിക്കാൻ പറ്റാത്തതാ. ഈ കാര്യം എൻ്റെ മനസ്സിൽ കിടക്കുക. വെറുതെ വിടില്ല ഞാൻ അയാളെ, ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയും വേണുവും അനാമികയൊക്കെ ഇങ്ങനെ കടുത്ത തീരുമാനം എടുക്കുക. ഈ സമയമാണെങ്കിൽ അനി അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും വലിയൊരു തലവേദന തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയി. പക്ഷേ അങ്ങനെ ഒഴിഞ്ഞു പോയെങ്കിലും അമ്മ വെല്ലുവിളിച്ചിരിക്കുക, അവളെ തിരിച്ചു കൊണ്ടുവരുമെന്ന്. ഈശ്വര, ഒരിക്കലും അവളിങ്ങോട്ട് തിരിച്ചു വരരുത്. അവളെ പോലെ ഒരുത്തിയെ എനിക്ക് വേണ്ട ഭാര്യയായിട്ട്. കല്യാണം കഴിച്ചില്ലേലും കുഴപ്പമില്ല, നന്ദുവിനെ സ്നേഹിച്ച് ഇങ്ങനെ ഞാൻ നടന്നോളാം. എന്നാലും എന്നാലും അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരരുത്. അവളെ പോലെ ഒരുത്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ എൻ്റെ ജീവിതം തീർന്നു, അതോടുകൂടെ എല്ലാം തീർന്നു. ഇനി ഒരിക്കലും എനിക്ക് അവളെ വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് നയനം വരിക. മോനെ അനി, എന്താ ഏട്ടാ, എന്താ ഏട്ടത്തി, കേട്ടില്ലേ? ദേ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അവളെ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചോണ്ട് വരുമെന്ന് ഞാൻ ആദ്യം മുതലേ പറഞ്ഞു. അവള് ശരിയല്ല, അവളുടെ പോക്ക് ശരിയല്ല എന്ന്. എന്നിട്ടും നന്ദുവിനെ ഞാൻ കല്യാണം കഴിക്കുമെന്നുള്ള പേടിയിൽ എല്ലാവരും കൂടെ അനാമിക എൻ്റെ തലയിൽ കെട്ടിവെച്ചു. ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് എനിക്ക് നല്ല സങ്കടമുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് ഇനി ഒരു പെണ്ണും വേണ്ട, ആര് വന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. നിങ്ങളുടെ മുൻപിൽ ഞാൻ ദേ കൈ നമസ്കരിച്ച് നിൽക്കുക. എനിക്ക് എനിക്കിനി അനാമിക എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരരുത് കൊണ്ടുവരരുത്. അമ്മ പറയുന്നത് കേട്ടില്ലേ? അനാമിക തിരിച്ചു വന്നില്ലെങ്കിൽ അമ്മ തൂങ്ങിച്ചാകുന്നു. ഞാൻ എന്ത് ചെയ്യണോ ഏട്ടാ? എൻ്റെ ജീവിതം ഞാൻ അങ്ങ് അവസാനിപ്പിക്കട്ടെ? മോനെ നീ എന്തൊക്കെ, അമ്മയ്ക്കിപ്പോൾ എന്നെക്കാളും വലുത് അവളാ, ആ അനാമിക. ഹ, അതവളുടെ സ്വഭാവം അറിയാത്തോണ്ടല്ലേ മോനെ. അവളുടെ സ്വഭാവം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആരെങ്കിലും അവളെ ചേർത്ത് പിടിക്കുവോ? ഒരിക്കലുമില്ല. എല്ലാം മോൻ്റെ അമ്മയും അറിയും. നീ ധൈര്യമായിട്ടിരിക്കെ, അങ്ങനെയൊന്നും സംഭവിക്കരുത്. ദേ നീ തെറ്റായ തീരുമാനങ്ങളൊന്നും എടുക്കരുത്. ഞങ്ങളെല്ലാവരും ഇല്ലേ നിന്റെ കൂടെ? പിന്നെ എന്തിനാ വിഷമിക്കുന്നേ? പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞതുപോലെ അനാമികയുടെ എല്ലാ കള്ളത്തരങ്ങളും പിടിച്ചില്ലേ അച്ഛ മുത്തശ്ശൻ? അതുപോലെ ഇനിയും അവൾ ചെയ്ത കാര്യങ്ങളൊക്കെ അമ്മയും സോറി ഇളയമ്മയും തിരിച്ചറിയും എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അബിയെയും അനാമികയുമാണ്. അനാമികയും അബിയും കൂടെ സംസാരിക്കുക. എന്തായാലും അനാമികയെ, ഇത് ഞങ്ങൾക്കും കൂടെ സഹിക്കാൻ പറ്റാത്തതാ. നിന്നെ ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അങ്ങനെ വരുമ്പോഴാ ആ വീട്ടിലുള്ളവർ നിന്നെ ഇത്രയ്ക്ക് അപമാനിച്ചത്. സത്യം പറയാലോ, ഞങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അബിയേട്ടാ, ഞാൻ പറയുന്നത് സത്യം. ഞാൻ വിഷമൊന്നും കലർത്തിയിട്ടില്ല. ഇനിയിപ്പോൾ നീ വിഷം കലർത്തിയാലും അത് വലിയ തെറ്റായിട്ട് തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം അന്ന് നവ്യ ഒരു വില്ലത്തിയായിരുന്നു. അവളെയും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണല്ലോ നീ അങ്ങനെ ചെയ്തത്. പക്ഷേ എന്തായാലും ഇവിടെ എനിക്ക് എനിക്ക് അനന്തപുരിക്കാരോട് സഹിക്കാനോ പൊറുക്കാനോ ഒന്നും കഴിയില്ല. എന്തൊക്കെ സംഭവിച്ചാലും നീ എങ്ങനെ അവരുടെ കുടുംബ കുളം തോട്ടാൻ പറ്റുമോ തോണ്ടണം. ആദർശിന്റെ അവിഹിതത്തെക്കുറിച്ച് നീ പുറത്തു കൊണ്ടുവരണം. അനി നിന്നെ ഇറക്കി വിട്ടു എന്നും പറഞ്ഞ് നീ കഥകൾ ഉണ്ടാക്കണം. അനി ഇറക്കി വിട്ടു, കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മീഡിയക്കാര് അനന്തപുരി തറവാട്ടിൽ കയറി ഇറങ്ങും. അവര് അനന്തപുരിക്കെതിരെ ഒരു ന്യൂസ് കാണാൻ വേണ്ടി കാത്തു കിടക്കുക. അങ്ങനെ ഉള്ളപ്പോ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിക്കാതെ നീ മുന്നിൽ നിൽക്കാരാമികെ. നീ മുന്നിൽ നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പിന്നിലുണ്ടാവും എന്നും നമ്മുടെ അഭി അത് കേട്ടതും, നോക്കിക്കോ അഭിയേട്ടാ, എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടവരുടെ കുടുംബം ഞാൻ കുളം തോണ്ടും. ഒരിക്കലും ഞാൻ അവരെ വെറുതെ വിടില്ല. ആ കിളവൻ അയാൾ എന്നെ വിളിച്ചു വരുത്തി അപമാനിച്ചത്. വരുന്നില്ല എന്നും പറഞ്ഞിരുന്ന എന്നെ സമ്മാനങ്ങൾ തരാമെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് അവസാനം എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയെയും എന്നെയും അപമാനിച്ച് ഇറക്കി വിട്ടത്. ആ കിളവനോട് എനിക്കിനി ഒരു ദയയുമില്ല. വയസ്സായി കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന സമയത്ത് അയാൾ എന്നോട് ചെയ്തത് എനിക്ക് ഒട്ടും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തോടെ അനാമിക ഇങ്ങനെ നിൽക്കുക. നീ പേടിക്കണ്ട അനാമിക, എന്തിനും ഞാനും എൻ്റെ അമ്മയും നിന്റെ കൂടെ ഉണ്ടാവും. പക്ഷെ അനന്തപുരിയിലുള്ളവർ അറിയരുത്. അറിയാലോ, നിനക്ക് ഇറങ്ങിപ്പോയാൽ താമസിക്കാൻ നിന്റെ വീടുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങിയാൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരിടയില്ല. പേടിക്കണ്ട അഭിയേട്ടാ, നിങ്ങളെ ഞാൻ ഒരിക്കലും ഒറ്റില്ല. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടായാൽ മതി. എന്തായാലും അനന്തപുരിയിൽ നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് ചോർത്തി തന്നാൽ മതി, അതൊക്കെ ഞാൻ ചെയ്തു തരാം.
ആ നയനയെയും എല്ലാവരെയും തകർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇത് ജാനകിയാണ്. ജാനകിയാണെങ്കിൽ ഭയങ്കര കലിപ്പിൽ നിൽക്കുക. അപ്പൊ ജലജ ചോദിക്കുക, അച്ഛാ എന്തൊക്കെയാ അച്ഛാ ഈ പറയുന്നത്? ഇവിടെ അനന്തപുരിയിൽ ജീവിക്കാൻ ഈ ഗോവിന്ദന്റെ കനകയുടെ മക്കൾക്ക് മാത്രമേ യോഗ്യതയുള്ളോ? അനാമിക മോളും എന്തോരം സ്വപ്നം കണ്ടിട്ടാ ഇങ്ങോട്ട് കയറി വന്നത്. അനാമിക മോൾക്കും ഒരുപാട് സ്വപ്നങ്ങളില്ലേ? അവരുടെ കല്യാണം കഴിഞ്ഞതാ. അങ്ങനെയുള്ളപ്പോ അവള് അനിയുടെ ജീവിതത്തിൽ വേണ്ടാന്ന് തീരുമാനിക്കാൻ അച്ഛന് ഒരു റൈറ്റ്സും ഇല്ല. ഹാ അതെ ഇല്ല. പക്ഷെ അനിക്ക് വേണ്ടെങ്കിൽ ബന്ധം പിരിയാനുള്ള എല്ലാ നിയമാവകാശവും ഉണ്ട്. ഒരാണിന് ഒരു പെണ്ണിനും പൊരുത്തപ്പെട്ട് ജീവിച്ചു പോകാൻ പറ്റുന്നില്ലെങ്കിൽ നിയമം പിന്നെ എന്തിനാ ഉള്ളത്? അവരെ തമ്മിൽ പിരിക്കാൻ നിയമപരമായി തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം. എന്തായാലും അനാമിക ഇനി ഈ കുടുംബത്തിലേക്ക് വേണ്ട. ജലജെ, നിന്നെ പോലെ വിഷമാണ് അവള്. നിന്റെ മോനെ പോലെ കരിന്തേളോ കരിന്തേളിന്റെ വിഷം അവളുടെ ശരീരത്തിലുണ്ട്. അതുകൊണ്ടാണല്ലോ കുടുംബത്തിലുള്ള ഒരാൾക്ക് പാലിൽ വിഷം കലർത്തി കൊടുത്തത് അവള്. അങ്ങനെയുള്ളവളോട് ക്ഷമിക്കാനോ പൊറുക്കാനോ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് അവളെ സപ്പോർട്ട് ചെയ്യുന്നവരാരും പിന്നെ ഈ വീട്ടിലുണ്ടാവില്ല. പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ആട്ടിപ്പായിക്കുവാണ് നമ്മുടെ ജലജ. ഈ സമയം ജലജ മുറിയിലേക്ക് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, എന്ത് ചെയ്യാനാ, ആ എൻ്റെ കാര്യം പോക്കാണല്ലോ. അപ്പം അനിയും സ്വപ്നം കണ്ടോണ്ട് നടക്കുക. അനി സ്വപ്നം കണ്ടോണ്ടിരിക്കുമ്പോൾ ജാനകി, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞു തന്നെ വീണ്ടും പറയുക, വീണ്ടും വീണ്ടും നിന്നെ ഓർമ്മിപ്പിക്കുക. ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് ആ നന്ദുവിനെങ്ങാനും ഇങ്ങോട്ട് കൊണ്ടുകൊണ്ട് വരാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. എൻ്റെ ശവത്തിന് നീ തീ കൊളുത്തേണ്ടി വരും, മനസ്സിലായോടാ എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും പോവുക. അനി ആകെ വിഷമത്തിലാവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ചങ്ക് തകർന്ന് അനി പൊട്ടിക്കരയുക. എനിക്ക് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല ഈശ്വര. ആകെ മൊത്തത്തിൽ തൻ്റെ ജീവിതം തകർന്നു. അനാമികയ്ക്ക് വേണ്ടി അമ്മ വാദിക്കുന്നു, നന്ദുവിന് വേണ്ടി എൻ്റെ മനസ്സ് കരയുന്നു. ഇനി എന്ത് ചെയ്യും? ഞാൻ ആരോടൊപ്പം ജീവിക്കും? ആരോ ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ എൻ്റെ നന്ദു എനിക്ക് വേണം. അവളാണ് എൻ്റെ സ്വർഗം. എന്നെ മനസ്സിലാക്കാത്ത എൻ്റെ അമ്മ എൻ്റെ കൂടെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. ഇനി അനന്തപുരിയിൽ ഇളകി മറിയുന്ന ദിവസങ്ങളാണ് നമ്മുടെ അനാമിക കാരണം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്നാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.